സുഹൃത്ത് നമ്മുടെ സിനിമ സീരിയൽ രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ കോന്നിയുടെ അഭിമാനമായ എന്റെ പ്രിയ സുഹൃത്ത് അൻസു കോന്നി. അതുപോലെ നമ്മുടെ പ്രിയ സുഹൃത്തുക്കൾ രണ്ടുപേരുണ്ട്, Nandus Vlogzzz. അപ്പോൾ നമ്മുടെ ഔപചാരികമായ ഭദ്രദീപം തെളിച്ച് കർത്തവ്യം നിർവഹിക്കുവാൻ പ്രിയ സുഹൃത്ത് അൻസുവിനെയും എന്റെ പ്രിയ സുഹൃത്തുക്കളെയും ക്ഷണിക്കുകയാണ്.
മിമിക്രിയാണ് സിനിമയുടെ ഏഹ്, ഈ ഈ നമ്മുടെ ഒരു കലാജീവിതത്തിന്റെ തുടക്കം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒന്ന് രണ്ട് ആ, താരങ്ങളുടെ ശബ്ദം ഞാൻ ചെയ്യാം. നമ്മുടെ ഉമ്മൻചാണ്ടി സാറിനെ നമുക്കെല്ലാം അറിയാം, അല്ലേ? നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറാണ് ഇവിടെ എത്തുന്നത് എങ്കിൽ അദ്ദേഹം എന്തായിരിക്കും പറയുന്നത് നമ്മുടെ ദൃശ്യകലാ സാംസ്കാരിക വേദിയുടെ ഈ ഒരു പരിപാടിക്ക്? ആ thank you.
ആ, ആ, അതായത് ആ, ദൃശ്യകലാ സാംസ്കാരിക വേദിയുടെ ഈ ഒരു പരിപാടിക്ക് വരുവാനും ആ, നിങ്ങളെയൊക്കെ കാണുവാനും സാധിച്ചത് ഏറ്റവും വലിയ ഒരു സന്തോഷം നിറഞ്ഞ ഒരു കാര്യമാണ്. ഈ ഒരു ആ, മഹാസംഗമത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ആ, ജയ് ഹിന്ദ്.
ഇങ്ങനെ സാധിക്കും. അതുപോലെ തന്നെ മിമിക്രിയിലൂടെ എത്തിയ മറ്റൊരു താരമാണ്, നമുക്കെല്ലാം ടിനിച്ചേട്ടനെ നമുക്കെല്ലാം അറിയില്ലേ? ടിനി ടോം. അപ്പൊ അദ്ദേഹമാണ് ഇവിടെ വരുന്നതെങ്കിൽ ഉണ്ട്, നന്നായിട്ടുണ്ട്. അതായത് സത്യത്തില് ഈ ഒരു പരിപാടിക്ക് വരുവാനും നിങ്ങളെയൊക്കെ കാണുവാനും സാധിച്ചത് ഏറ്റവും വലിയൊരു സന്തോഷം നിറഞ്ഞൊരു കാര്യമാണ്. എന്തായാലും ഈ ഒരു കുടുംബ സംഗമത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you, thank you so much.
സുഹൃത്തുക്കൾ നന്ദൂസ് ബ്ലോഗിനെ ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ വേദിയിൽ ഞങ്ങളിവിടെ നിൽക്കാൻ അവസരം ഒരുക്കി തന്നത് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചെറിയൊരു വ്ളോഗാണ്. എന്തുകൊണ്ടാണ് ഈ വ്ളോഗ് ചെയ്യുന്നതുകൊണ്ട് ധാരാളം യൂട്യൂബേഴ്സ്, വലിയ വലിയ യൂട്യൂബേഴ്സ് ഉള്ളിടത്തുനിന്ന് ഞങ്ങളെ സെലക്ട് ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ ഇതിന്റെ സംഘാടകർ പറഞ്ഞത്, മറ്റുള്ളവർ ചെയ്യുന്നത് പോലെയല്ല നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ അറിയപ്പെടാതെ കിടക്കുന്ന കലാകാരന്മാരുടെ വീടുകളിൽ ചെന്ന് അവരുടെ വ്ളോഗുകൾ, അവരുടെ കഴിവുകളെ പുറം ലോകത്തേക്ക് എത്തിക്കാൻ കാണിച്ച ആ മനസ്സിനാണ് ഈ ഒരവസരം നിങ്ങൾക്ക് തന്നത് എന്ന് പറയുമ്പോൾ ഞാൻ വളരെയധികം ചാരിതാർത്ഥ്യനാണ് ആ കാര്യത്തിൽ. കാരണം ഇതൊന്നും ഈ ഒരു അവസരങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടല്ല ഞങ്ങൾ ഞങ്ങളുടെ ഈ ചാനൽ തുടങ്ങിയത്. ഒരു സാമ്പത്തികം പ്രതീക്ഷിച്ചുകൊണ്ടല്ല ഞങ്ങൾ ഈ ചാനൽ ചെയ്തു തുടങ്ങിയത്. അപ്പോൾ ആർക്കെങ്കിലും അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായിക്കോട്ടെ എന്ന് കരുതി ഞങ്ങൾ ഇങ്ങനെ ചിന്തിച്ചു. പിന്നെ ഇതിന്റെ ഇടയ്ക്ക് ഞാൻ നിർത്തുകയല്ല, ഇതിന്റെ ഇടയ്ക്ക് എന്റെ വാമഭാഗത്തിന് എന്തെങ്കിലും ഒന്ന് പറയാനുണ്ടെങ്കിൽ നിങ്ങളോട് പറയട്ടെ.
നമസ്കാരം. ഇവിടെ കൂടിയിരിക്കുന്ന കലാകുടുംബത്തിലെ മാർക്കും കലാകാരികൾക്കും വേദിയിലിരിക്കുന്ന പ്രമുഖ വ്യക്തികൾക്കും എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞങ്ങളുടെ വ്ളോഗിനെ പറ്റി ചേട്ടൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി എനിക്ക് പ്രത്യേകിച്ച് എല്ലാം പറയാനില്ല. പിന്നെ ഞങ്ങളുടെ ഞങ്ങളുടെ ഈ ചാനലിലേക്ക് ഞങ്ങൾ വരാനുള്ള കാരണങ്ങളെല്ലാം എൻ്റെ ചേട്ടൻ നിങ്ങളോട് പറഞ്ഞു. പിന്നെ എൻ്റെ പേര് ബിന്ദു എന്നാണ്, എൻ്റെ ചേട്ടൻ സന്തോഷ്. ഞങ്ങൾക്ക് രണ്ട് മക്കളാണ്. പിന്നെ ഞങ്ങളുടെ ഈ നന്ദൂസ് വ്ളോഗ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ കൂടാതെ നന്ദൂസ് ഫാമിലി വ്ളോഗ് എന്ന് പറയുന്ന ഒരു എഫ് ബി പേജ് കൂടി ഞങ്ങൾ ചെയ്യുന്നുണ്ട്. എല്ലാവരും ഞങ്ങളുടെ ചാനൽ കാണണം, സപ്പോർട്ട് ചെയ്യുക. കാരണം കലാകാരന്മാരെ ഉൾക്കൊണ്ട് ഉള്ള ഒരു ചാനലാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇങ്ങനെ ഒരു വേദിയിൽ ഞങ്ങൾക്ക് വരാനൊത്തത് ദൈവത്തിന്റെ ഒരു അനുഗ്രഹമായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവരും ഞങ്ങളെപ്പോലെ നല്ല കുടുംബമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. കലാ കലാരംഗത്ത് നിന്ന് മാത്രമല്ല, നിങ്ങളുടെ എല്ലാ കുടുംബത്തിലും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ മെമ്പർഷിപ്പിന്റെ ഉദ്ഘാടനം ഇപ്പോൾ നമ്മുടെ നന്ദൂസ് ബ്ലോഗ് ഫാമിലി ബ്ലോഗ്സ് അവരെ ഏഹ്, നമ്മുടെ മെമ്പർഷിപ്പിന്റെ ഉദ്ഘാടനം അവരുടെ സ്വന്തം പേരെഴുതി അവർ ഈ ഏഹ്, ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ അവർക്ക് മൊമെന്റോ നൽകുന്നതിനായിട്ട് ആ, നമ്മുടെ ഏഹ്, സംഘടനയുടെ മെയിൻ എന്ന് പറഞ്ഞാൽ എല്ലാം എല്ലാമായ ഓൾറൗണ്ടായി ഇരിക്കുന്ന നമ്മുടെ മോഹനൻ ഭൂപതി അദ്ദേഹത്തെയും ഏഹ്, ഈ ഏഹ്, രണ്ട് ഇതുവരും വിഷയങ്ങളിലേക്കും ക്ഷണിക്കും.
ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സോദരം സോദരത്തേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്, മാതൃകാ സ്ഥാനമാണിത്.
സിനിമാ താരത്തിന്റെ ശബ്ദം ഒന്ന് ചെയ്തോട്ടെ. നമുക്കൊന്ന് പഞ്ചാബി ഹൗസിലെ ഒരു സീൻ ചെയ്യാം. വോട്ട് ചോദിച്ച് വരുന്ന ഒരു സീനുണ്ട്. ജനാർദ്ദൻ ചേട്ടൻ്റെ അടുത്ത് കൊച്ചിൻ ഹനീഫയ്ക്കും ദിലീപ് ഏട്ടനെ ഹരിശ്രീ ചേട്ടനൊക്കെ വോട്ട് ചോദിച്ച് വരുവാണ്. അന്നേരം അവർ.
ആ, എടാ, അങ്ങനെയല്ല വളർത്തിയടുക്കി. എന്തേ
സർദാർജി, ബോട്ട്.
എടാ, ഇവിടെ ബോട്ടുമില്ല ബോട്ടിലുമില്ല. കാശ് ചോദിച്ച് ആളയച്ചിട്ട് എന്തൊക്കെയാ പറഞ്ഞത്? ഇത് പഞ്ചാബല്ല, കേരളമാണ്. ഇറസിക്കഴിഞ്ഞാൽ കടപ്പുറ വിളകും, തട്ടിക്കളയുമല്ലേ?
എന്റെ പൊന്നു സർദാർജി, എന്നെ ക്രമം തെറ്റില്ല. ആശാനൊരു തുടങ്ങ ഓട്ടി വെച്ച് പാവം മറന്നുപോയതാ.
എടാ, നീ പറയും, നിനക്കറിയില്ല ശകലം പഞ്ചാബികളുടെ ശക്തി എന്താണെന്ന്. സുണയുണ്ടെങ്കിൽ ഗോതയിലേക്ക് ഇറങ്ങ്. എന്റെ കുറച്ച് ഋഷികളെ അടിച്ചു മലർത്ത്. അങ്ങനെയാണെങ്കിൽ നിന്റെ മോച വെറുതെ തരാം. അപ്പൊ കാശ അതും വെറുതെ തരാം. എന്ത് ധൈര്യം ചോർന്നു പോയോ? ഉം, ആരും കൈയടിക്കുന്നില്ലേ? ആരടിക്കാൻ?
അടിക്കത്തില്ലേ? പറഞ്ഞടിപ്പിക്കും. ഒരുപാട് സന്തോഷം. ലക്ഷ്യകലാ സാംസ്കാരിക വേദിയും അതിന്റെ കലാകാരന്മാരും ഇനിയും ഒരുപാട് ഒരുപാട് മുന്നോട്ട് പോട്ടെ, ഒരുപാട് ജൈത്രയാത്ര ചെയ്യട്ടെ. കൂടെ ഞങ്ങളും ഉണ്ട്.